റമദാനിലെ വ്രതം പോലെ തന്നെ സവിശേഷമാണ് നോമ്പ് തുറയും. കൊതിപ്പിക്കുന്നതും സ്വാദിഷ്ടമായിട്ടുള്ള പലതരം വിഭവങ്ങളാണ് തീന്മേശയിൽ ഇടം നേടുക. അപ്പം മിക്ക വീടുകളിലും പണ്ടുകാലം തൊട്ടേ തയ്യാറാക്കുന്ന ഒരു വിഭവമാണ് നോമ്പ് കഞ്ഞി. ചുക്ക്, കുരുമുളക്, വെളുത്തുള്ളി, ഉലുവ, ജീരകം, ചുമന്നുള്ളി, മഞ്ഞൾ, ഉപ്പ്, കറിവേപ്പില, തേങ്ങ തുടങ്ങിയ ഒട്ടനവധി ചേരുവകൾ നിറഞ്ഞതാണ് ഈ ഒരു ഔഷധ കഞ്ഞി. അപ്പോൾ ഈ ഒരു ഔഷധ കഞ്ഞിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ റമദാനിൽ ലോകമെമ്പാടും മുസ്ലിങ്ങൾ പ്രഭാതം മുതൽ സൂര്യാസ്തമയം വരെ ഒന്നും കഴിക്കുന്നതിൽ നിന്നും കുടിക്കുന്നതിൽ നിന്നും വിട്ടു നിൽക്കുന്നുണ്ട്. ഉമിനീർ വിഴുങ്ങുന്നതിൽ വരെ ശ്രദ്ധിക്കാറുണ്ട്. അതിനാൽ നോമ്പ് തുറ സമയത്ത് കഴിക്കുന്ന ആഹാരങ്ങളും ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞതായിരിക്കേണ്ടതുണ്ട്. പോഷകങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ നോമ്പ് കഞ്ഞി എന്തുകൊണ്ടും മികച്ചതാണ്. സാധാരണ തയ്യാറാക്കുന്ന കഞ്ഞി കൊഴുപ്പില്ലാത്തതിനാൽ ദഹിപ്പിക്കാൻ ശരീരത്തിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നാണ് പ്രത്യേകത. ശരീരത്തിന്റെ പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുന്നതിനും വിഷാംശം ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്ന കഞ്ഞി എല്ലാ പ്രായക്കാർക്കും നല്ലതാണ്. ദഹനപ്രക്രിയ സുഗമമായി നടക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. നോമ്പ് സമയത്തെ ക്ഷീണവും ദാഹവും മാറാനും എണ്ണ പലഹാരങ്ങൾ കഴിക്കുമ്പോൾ ഗ്യാസ് ട്രബിൾ, വയറുവേദന, ദഹനക്കുറവ് എന്നിവ ഒഴിവാക്കാനും ഈ കഞ്ഞി കുടിച്ചാൽ മതിയെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നുണ്ട്. ഈ നോമ്പ് കഞ്ഞി പലയിടത്തും പല രൂപത്തിലാണ് ഉണ്ടാക്കാറ്. ചേരുവകളിലാണ് വ്യത്യാസം ഉണ്ടാവുക. ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന നോമ്പ് കഞ്ഞിയുടെ പാചകക്കുറിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യം തന്നെ അതിന്റെ ചേരുവയുടെ എണ്ണമൊന്നും ഞാൻ പറയുന്നില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ അതിന്റെ അളവനുസരിച്ച് നിങ്ങൾക്ക് തയ്യാറാക്കാം. പ്രഷർ കുക്കറിൽ പാകത്തിന് വെള്ളമൊഴിച്ച് അരി എടുക്കുക. അരി എന്ന് പറഞ്ഞാൽ പച്ചരിയോ അല്ലെങ്കിൽ ജീരകശാലയോ ആകാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിയില, മല്ലിപ്പൊടി, തക്കാളി, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ചേർക്കുക. രണ്ടോ മൂന്നോ വിസിൽ വരുന്നവരെ നമുക്കത് വേവിക്കാം. ആവി പോയതിനു ശേഷം തേങ്ങ, ജീരകം ചേർത്ത് അരച്ച് ഒഴിച്ച് പാകത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് തിളപ്പിക്കുക. ഒരു ചെറിയ ചീൻചട്ടിൽ നെയ്യ് ചൂടാക്കി അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർത്ത് താളിച്ച് കഞ്ഞിയിൽ ചേർത്ത് കുടിക്കുക.